ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ പോസ്റ്റൽ ബാലറ്റിനായി ഓരോ വരണാധികാരിക്കും പ്രത്യേകം അപേക്ഷകളോ എല്ലാ തലത്തിലെയും പോസ്റ്റൽ ബാലറ്റിനായി ഒരു അപേക്ഷയോ നൽകിയാൽ മതിയെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ ടി വി സുഭാഷ് അറിയിച്ചു. ഇതിനായി തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള വോട്ടർമാർ ഫോറം പതിനഞ്ചിൽ ബന്ധപ്പെട്ട വരണാധികാരികൾക്ക് അപേക്ഷ സമർപ്പിക്കണം. മൂന്ന് വരണാധികാരികൾക്കുള്ള മൂന്ന് അപേക്ഷകളും ഒരു കവറിലാക്കി ബന്ധപ്പെട്ട ഒരു വരണാധികാരിക്ക് നൽകിയാലും മതി. അപേക്ഷാ ഫോറം വരണാധികാരിയുടെ ഓഫീസിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും ലഭ്യമാണ്. ഒരു അപേക്ഷയിൽ തന്നെ മൂന്ന് തലത്തിലുള്ള ബാലറ്റിന് അപേക്ഷിച്ചാലും പരിഗണിക്കും. ത്രിതല പഞ്ചായത്തുകളിൽ മൂന്ന് ബാലറ്റുകളും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിൽ ഒരു ബാലറ്റുമാണ് നൽകുക. അപേക്ഷകർ ആവശ്യപ്പെടുന്നതു പ്രകാരം ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റ് പേപ്പറുകളും ഫോറം പതിനാറിലെ സത്യപ്രസ്താവനയും ഫോറം പതിനെട്ടിലെ ചെറിയ കവറുകളും ഫോറം പത്തൊൻപതിലെ വലിയ കവറുകളും ഫോറം പതിനേഴിലെ സമ്മതിദായകർക്കുള്ള നിർദ്ദേശങ്ങളും ഒന്നിച്ച് ഒരു വലിയ കവറിൽ ഉള്ളടക്കം ചെയ്ത് അപേക്ഷകന് നേരിട്ടോ സ്പീഡ് പോസ്റ്റായോ നൽകും. മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനുകളിലും ഇവ ഓരോന്നു വീതമാണ് നൽകുക. അത്തരത്തിൽ വിതരണം ചെയ്യുന്ന പോസ്റ്റൽ ബാലറ്റ് പേപ്പറുകളുടെ മറുപുറത്ത് പോസ്റ്റൽ ബാലറ്റ് എന്ന് വരണാധികാരി മുദ്രണം ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ZEAL news, Kannur.